പ്രിയപ്പെട്ട അധ്യാപകർക്ക് അധ്യാപക ദിന ആശംസകൾ നേരുന്നത് ആദ്യശ്രീയുടെ കഴിഞ്ഞ 4 വർഷത്തെ ശീലമാണ്. ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. സെപ്റ്റംബർ 5-ന് മുമ്പ് തന്നെ ആശംസാ കാർഡുകൾ പ്രിയ അധ്യാപകർക്ക് ലഭിക്കാൻ ആഗസ്റ്റ് 30-ന് തന്നെ പോസ്റ്റ് ചെയ്തു. എന്നാൽ അധ്യാപക ദിനത്തിന് ശേഷവും അത് ലഭിക്കാതെ വന്നതോടെയാണ് അന്വേഷിച്ച് ആദ്യശ്രീ നെടുങ്കണ്ടം പോസ്റ്റ് ഓഫീസിലെത്തിയത്. തങ്ങൾക്കൊന്നും അറിയില്ലെന്നായിരുന്നു ജീവനക്കാരുടെ മറുപടി. ഒടുവിൽ ആദ്യശ്രീക്ക് അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കേണ്ടി വന്നു.
സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ഞാൻ എൻ്റെ സ്കൂളിലെ മുഴുവൻ ടീച്ചർമാർക്കും കത്തുകൾ എഴുതി നെടുങ്കണ്ടം post office വഴി അയച്ചിരുന്നു. സമയം കഴിഞ്ഞിട്ടും അത് ടീച്ചർമാരുടെ കയ്യിൽ എത്താത്തതിനാൽ ഞാൻ പോയി ചോദിച്ചു. എന്നിട്ടും പകുതിയിലോളം കത്തുകൾ ടീച്ചർമാർക്ക് കൊടുക്കാത്തതിനാൽ ഞാൻ അവിടെ സമരം ഇരിക്കേണ്ടി വന്നു.
5-ാം ക്ലാസ്സുകാരിയുടെ സമരം വേണ്ടി വന്നു മുങ്ങിയ ആശംസാ കാർഡുകൾ പൊങ്ങി വരാൻ. പക്ഷേ അപ്പോഴേക്കും അധ്യാപക ദിനം കഴിഞ്ഞു പോയിരുന്നു. ആദ്യശ്രീക്കും അവളുടെ പ്രിയപ്പെട്ട അധ്യാപകർക്കും നഷ്ടമായ സമയം തിരിച്ചു കിട്ടില്ല.
ഞാൻ അവിടെ സമരം ഇരുന്നതിൻ്റെ ഫലമായി കാണാതെ പോയ ലെറ്ററുകൾ അവർ തപ്പിപ്പിടിച്ച് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി.
സംഭവത്തിൽ post office ജീവനക്കാർക്കെതിരെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് ആദ്യശ്രീ പരാതി നൽകിയിട്ടുണ്ട്. Mathrubhumi News, Idukki.